നമ്മൾ ഓരോ സാധനം കഴിക്കുമ്പോൾ അതിൻ്റെതായ രസത്തിൽ കഴിക്കണ്ടേ?
അപ്പൊ അങ്ങനെ ഞങ്ങൾ വീണ്ടും എയർപോർട്ടിലേക്ക് വന്നേക്കാണ്. ഇന്ന് നമ്മുടെ ജാസ്മി വരുന്നുണ്ട്. ജാസ്മി ഇവിടെ വന്ന് നിൽക്കണ്ടെന്ന് പറഞ്ഞല്ലോ. ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ അവള് പുറത്തേക്ക് ഇറങ്ങിണ്ടായില്ല. അപ്പൊ ഞങ്ങൾ ഇത് കറങ്ങി ഇങ്ങോട്ട് വന്നതാണ്. പാർക്ക് ചെയ്യാൻ പോയതാണ്. പക്ഷെ അവിടെ നിന്ന് വീണ്ടും തിരിച്ച് ഈ വീണ്ടും വന്നു. ഇവിടെ അവിടെ നിൽക്കണ്ടാവും. എ സെവൻ എന്നല്ലേ പറഞ്ഞേ? എന്റെ പൊന്നെ റബേക്ക അങ്ങനെ എത്തിയിരിക്കുന്നു. ആ, നീ ഇതെപ്പോഴെത്തിയത് ഇവിടെ? ഉശ്ശോ.
ഭയങ്കര വലിയൊരു സ്ലോപ്പ്. അയ്യോ, ചെയ്യാനും ചേട്ടാ,
നീ നീ- ഞാൻ നേരെ വണ്ടിക്ക് കൊണ്ടുപോയിക്കൊണ്ട്.
ഞാനും കുളിച്ചത്.
ഇതെന്തിട്ട് ഒരു ലോഡ് സാധനം.
മോളെ
മോള് വന്നില്ല. ഓ, കൊണ്ടുവരാഞ്ഞത് നന്നായി.
ഏ
പിന്നെ
അത് ആകെ മൂന്ന് നേരം ആദ്യം ഉണ്ടായല്ലോ. പിന്നെ നോക്കിയപ്പോ ഒന്നും തികയണില്ല. ഫ്രണ്ടിലൊന്നും ഓടി നടക്കാഞ്ഞത് ആ പറഞ്ഞ നേരത്ത്.
അപ്പൊ അങ്ങനെ അതേ ലഗേജും എല്ലാം ഫുള്ളായി. പോവല്ലേ? ഹലോ, സീറ്റ് ബെൽറ്റ് പോവാ.
ആ എയർപോർട്ടിന്റെ ഉള്ളിലൊക്കെ നിറയെ വെള്ളമാണ്.
ഇവിടെ.
ആ ഇതിന്റെ ഉള്ളില്, എയർപോർട്ടിന്റെ ഉള്ളിലല്ല, എയർപോർട്ടിന്റെ മറ്റേ വൺ വേ ഇല്ലേ, അവിടെയൊക്കെ.
ഏത് എയർപോർട്ടുള്ളു? നെടുമ്പാ നെടുമ്പാശ്ശേരി എയർപോർട്ടുള്ള? ആ ഉം.
എനിക്ക് മാനുന്റെ വീട്ടിൽ പോയാ മതിതാ.
എവിടേക്ക് ചേച്ചി പോണ്ടേ?
നിനക്ക് കളി നീ കളിക്കാനാ വന്നത്? നിനക്ക് സ്കൂളിലൊന്നും പോണ്ടേ?
ചിലു കൊണ്ടുപോയാ.
ഇവിടെ ഒക്കെ മഴ പെയ്തോണ്ടിരിക്കണ്ട. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇന്നലെ ഇന്നലെ രാത്രി തുടങ്ങി മഴയുണ്ട്. ഇപ്പോഴും ദേ പെയ്തോണ്ടിരിക്കുക. ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചാറി ചാറി നിൽക്കണ്ട്. റോഡൊക്കെ നനഞ്ഞു കിടക്കാം.
Good morning. അങ്ങനെ ദേ രാവിലെ സനേടം പോയി വന്ന് എയർപോർട്ടിൽ ഞാൻ ദേ എണീറ്റിട്ട് ചായ വെച്ച്, ഞാനിപ്പോൾ ചായ വേണ്ട, രണ്ട് മൂന്ന് ദിവസമായിട്ട് ചായ കുടിക്കണില്ല ഇനി എന്നൊക്കെ പറഞ്ഞ് ചായ കൂടി അങ്ങനെ ഒഴിവാക്കി. ഞാൻ ദേ ബാക്കിയുള്ള പാലൊക്കെ കാച്ചാൻ വെച്ചു. ഇനി ചോറ് വെക്കണം. അമ്മയ്ക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ഉണ്ടാക്കണം, കറി എന്തെങ്കിലും വെക്കണം. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പോകാൻ പോവാണ്. പിന്നെ ഭയങ്കര പെരും മഴയാ, ചൂടൊക്കെ പോയി, അടിപൊളി മഴ. അന്തരീക്ഷമൊക്കെ ഫുൾ ഇരുണ്ടിരിക്കുക. നിങ്ങളവിടെ എങ്ങനെയാണെന്ന് കമന്റ് ചെയ്യണം കേട്ടാ. നല്ല തുണികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിരിച്ചിട്ടേക്കാണ്. ഇത് എന്നും ഉണങ്ങി കിട്ടുന്ന ഒരു പിടുത്തമില്ല. അപ്പൊ എന്തായാലും നല്ല ഇടി കുടുങ്ങാത്ത സൂപ്പർ മഴയായിരുന്നു ഇന്നലെ രാത്രി. ഫുൾ ഭയങ്കര പെരും മഴയായിരുന്നു. പിന്നെന്താ, ഇനി ഞാൻ ചപ്പാത്തിക്കുള്ളത് കുഴക്കട്ടെ. അപ്പൊ കുറച്ച് ഉപ്പും സൺഫ്ലവർ ഓയിലും ഒക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ചപ്പാത്തിക്ക് കുഴയ്ക്കാണ്. ഇന്ന് ചപ്പാത്തിയുടെ കൂടെ ഞാൻ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാന്നാണ് വിചാരിച്ചേക്കണേ. ആദ്യമൊക്കെ ഉണ്ടാക്കിയായിരുന്നു പനീർ ബട്ടർ മസാല ഒക്കെ ഉണ്ടാക്കിയ പനീർ കൊണ്ട് ഉണ്ടാക്കിയ എന്ത് സംഭവമാണെങ്കിലും നമ്മളധികം ഞ അങ്ങനെ യൂസ് ചെയ്യാറില്ലാത്തൊരു ഐറ്റമായിരുന്നു. ആദ്യത്തെ ടൈമിലൊക്കെ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. ഇപ്പം എനിക്കതൊരു ഈസി ആയിട്ട് തോന്നി തോന്നണു. നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് അതിലേക്കുള്ള നമ്മുടെ പനീർ കറി ഉണ്ടാക്കിയെടുക്കണം. ഗ്രേസിനാണെങ്കിലും സ്റ്റീവനാണെങ്കിലും എടുത്ത് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ അവർക്ക് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് പനീറിനെ ആ രീതിയിലാക്കുക, നമ്മൾ എങ്ങനെയാണോ കഴിക്കണേ ആ സ്റ്റൈല് തന്നെയാണ് കേട്ടോ അവർക്കും കൊടുക്കണത്. പിന്നെ ഞാൻ എല്ലാ ദിവസവും ചെയ്യണ പോലെ തന്നെ ചപ്പാത്തി പരത്തലും ചുടലൊക്കെ ഒരു ട്രിപ്പിൽ തന്നെ അപ്പ അപ്പ തന്നെ ചെയ്യാണ്. കാരണം എൻ്റെ അടുക്കളയിൽ സ്പേസ് കുറവാണ്, അതല്ല എളുപ്പം അത് തന്നെയാണ്. പരത്തലും ചുടലൊക്കെ ആ ഒരു ഗ്യാസ് അതനുസരിച്ച് സിമ്മിലൊക്കെ ഇട്ട് നമ്മൾ ആ പരത്തണ ഒരു സ്പീഡ് അനുസരിച്ച് വേഗം വേഗം ചുട്ടെടുക്കും. അപ്പോൾ പണി പെട്ടെന്ന് തീരും. ചപ്പാത്തി എപ്പോഴും ഉണ്ടാക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഏതെങ്കിലും ഒരു നേരമോ ചപ്പാത്തിയൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ചില ദിവസങ്ങളൊന്നും നടക്കില്ല കേട്ടോ. അതൊന്നും നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും നടക്കില്ല. ഇച്ചിരി കൂടിയും കഴിഞ്ഞ് സ്റ്റീവൊക്കെ ഇച്ചിരി വലുതായൊക്കെ കഴിയുമ്പോഴേക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊരു ഓർഡർ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നേരത്തെ എഴുന്നേറ്റൊക്കെ ശരിയാവും. പിന്നെ ഉറക്കമാണെങ്കിലും കറക്റ്റായിട്ട് ഒന്നും അല്ല, എല്ലാം ഒരു ഡിസോർഡറായിട്ടാണ് ചെയ്യണത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ടൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം അങ്ങനെ ദേ ചോറ് ഞാൻ ഉച്ചക്കത്തേക്കുള്ള ചോറ് എന്നുള്ള അരി ഇട്ടായിരുന്നു, ചോറൊക്കെ വെന്തു. പിന്നെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ സ്റ്റീവ് എഴുന്നേൽക്കും. സ്റ്റീവും ഗ്രേസൊക്കെ എണീറ്റ് അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ പണികളിലേക്ക് കടക്കുള്ളൂ കേട്ടോ.
ഇപ്പാണെങ്കിൽ നല്ല കാലാവ കാലാവസ്ഥ ചൂടില്ലാത്ത നല്ല കാലാവസ്ഥയാണ്. പക്ഷെ വെയിലില്ലാത്തതിൻ്റെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു ദിവസം വെയിൽ വന്നാൽ ഒരു സന്തോഷമാണ്. കാരണം തുണികൾ അല്ലെങ്കിൽ ഉണങ്ങി കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്. ഞങ്ങളുടെ വീടിന് ചുറ്റും ജാതി മരങ്ങളൊക്കെ ആയതുകൊണ്ട് തുണികളിപ്പോൾ നമ്മൾ കഴുകിയിട്ട് വിരിച്ചിട്ടാലും അതുമേക്ക് കൊതുകൊക്കെ വന്നിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ആ ഏരിയയിലേക്ക്, നമുക്ക് വർക്ക് ഏരിയയുടെ ആ ഏരിയയിലേക്ക് പോകാൻ പറ്റില്ല, നിറച്ചും കൊതുകൊക്കെ ആയിരിക്കും. ജാതിപ്പറമ്പുകൾ ചുറ്റും ജാതിപ്പറമ്പുകളായതുകൊണ്ട് ജാതിക്കായും അതുപോലെ തന്നെ ഇലയൊക്കെ വീണ് ഇങ്ങനെ നനഞ്ഞ് കിടക്കണല്ലോ. അപ്പോൾ കൊതുകിൻ്റെ ഒരു പ്രശ്നം കൂടുതൽ വരും. ഉള്ളിലേക്ക് അങ്ങനെ കൊതുകൊന്നുമില്ല കേട്ടോ, വീടിൻ്റെ ഉള്ളിലേക്കൊന്നും കൊതുകുകളില്ല. പക്ഷെ എന്നാലും നമ്മൾ തുണിയും കൂടിയൊക്കെ നനവിൽ ഇങ്ങനെ വിരിച്ചിടുമ്പോൾ അപ്പോൾ ഒരു കൊതുകിൻ്റെ ഒരു ഇങ്ങനെ സാന്നിധ്യം എപ്പോഴും കാണാം. അപ്പോൾ അങ്ങനെ അതേ ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് സവോളയും മൂന്നാലല്ലി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ തക്കാളിയും പനീർ ബട്ടർ മസാലയ്ക്കുള്ള മസാല റെഡിയാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ദേ അരിഞ്ഞ് വെക്കാണ് കേട്ടോ. ഇതെന്തായാലും മിക്സിയുടെ ജാറിലിട്ട് അടിക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അത്ര വലിയ നൈസായിട്ടോ ഭയങ്കര ഷേപ്പോ അങ്ങനെയൊന്നും നോക്കണില്ല, അല്ലാണ്ട് തന്നെയാണ് ചെയ്യണത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ രണ്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും വൈകുന്നേരം എട്ടര സമയത്തും. അപ്പോൾ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സമയമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഓർക്കണമെന്നുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ ബട്ടർ ഇട്ടു. പിന്നെ സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ പച്ചമുളക് ഞാൻ ഇടണില്ല, പച്ചമുളക് ഇട്ടാലും മതി, പച്ചമുളക് ഇടണില്ല. ഞാൻ മുളക് പൊടി ആ എരിവിനെ പൊടികളാണ് യൂസ് ചെയ്യണത്. വച്ചൽ അധികം എരിവ് അധികം നിർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊടികളാണ് യൂസ് ചെയ്യണത്. വറ്റൽമുളകാണെങ്കിലും ഇനി എൻ്റെ മിക്സിയുടെ ജാറാണെങ്കിൽ അത്ര പെർഫെക്റ്റ് അല്ല. കുറച്ച് നാളായിട്ട് അതിനിതൊരു ഇങ്ങനെ എന്താ പറയുക മൂർച്ചക്കുറവും അത് ഇതൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ പരിഹരിക്കണം. അപ്പം തൽക്കാലം ഞാൻ പെട്ടെന്ന് അറിയാൻ പറ്റണ ഐറ്റംസ് മാത്രമേ ഇതിലേക്ക് ഇടുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ചെറിയ ചെറിയ പീസ്, കുറേയൊന്നുമില്ല, രണ്ട് അല്ലി രണ്ട് എന്താ ഏലക്കായ, പട്ട, കറുവപ്പട്ട, ഗ്രാമ്പൊക്കെ കുറച്ചീശെ ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. നമുക്ക് രാവിലത്തെ ടൈമിൽ കഴിക്കാൻ ബാക്കി ഉണ്ടെങ്കിൽ വൈകുന്നേരം എപ്പോഴെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ ഇന്ന് നല്ല പെരുമഴയായിരുന്നു വെളുപ്പിന്. അപ്പോൾ സനചേട്ടൻ എയർപോർട്ടിൽ പോയ സമയത്ത് നല്ല അടിപൊളി മഴയായിരുന്നു നമ്മുടെ ഈ ഏരിയയിൽ.
അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്റ്റീവിനും ഗ്രേസിനൊക്കെ കൊണ്ടുപോകാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല അമ്മയുടെ അടുത്ത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു വന്നപ്പോഴാണെങ്കിലും ഭയങ്കര നല്ല ലഗേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും സ്പേസ് ഉണ്ടായില്ല, ഭാഗ്യമായി പോവാത്തതെന്ന് തോന്നിയിട്ടാണ്. കാരണം എല്ലാവരും കൂടെ തിങ്ങി നിറഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അവരെ കാണാനൊക്കെ പോകണം. ജെയ്സിനെ റബേക്കനും ജാസ്മിനൊക്കെ കണ്ടിട്ട് കുറച്ച് നാളായി. അവരൊക്കെ കാണാൻ പയ്യെ പോകണം. വേഗം എപ്പോഴാണ് പോകാൻ പറ്റുമെന്നറിയില്ല, അപ്പോൾ പോണട്ടാ. പിന്നെ ഞാൻ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാറി കഴിഞ്ഞപ്പോൾ, കുറേ ചൂടാറാൻ നിന്നില്ല കാരണം ടൈമില്ലാത്തതുകൊണ്ട്, ഞാൻ ദേ അതൊന്ന് വെള്ളമൊഴിച്ച് അരച്ചിട്ട് പിന്നെ കുറച്ച് സോക്ക് ചെയ്ത് വെച്ചായിരുന്ന കാഷ്യൂ നട്ട്സ് ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട് പനീർ ബട്ടർ മസാലയ്ക്കുള്ളത്.
ഇന്ന് പനീർ ബട്ടർ മസാലയാണ് സ്പെഷ്യൽ.
ആ പനീർ ബട്ടർ മസാലയും ഇച്ചിരി ചപ്പാത്തി. ചപ്പാത്തി ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തൊരു ചുമ്മൽ ചുമ.
അറിയില്ല, പെട്ടെന്ന് വന്നതാണ്.
പിന്നെ ഇതൊന്ന് വേഗം റെഡി ആവട്ടെ, അതൊന്ന് ചൂടാവട്ടെ കേട്ടോ.
ഈ സാധനം എപ്പോഴാ ഇടണേ?
എന്നിട്ട്
ആകെ എത്ര മതി?
ഏ ആ നമുക്ക് രാവിലെ ഒന്ന് കൈ കഴുകട്ടെ.
ആകെ എത്ര മതി ഈ സാധനം?
നമുക്ക് രാവിലെ കഴിക്കാനല്ലേ,
ആ ആ എന്നാലും അതിന്റെ പീസിന്റെ എണ്ണം കുറെ കൂടുതലുണ്ടാവാറുണ്ടല്ലോ കറി വയ്ക്കുമ്പോ.
ഇത് അത്യാവശ്യം ഉണ്ടല്ലോ. ഈ ഈ മസാലയ്ക്കുള്ളതുണ്ട്.
അല്ലെങ്കിൽ ചെറുതാക്കി ഇടണോ?
ഏയ് ഇത് ഇനി ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്നിട്ടാണ് നമ്മുടെ പനീർ ബട്ടർ മസാലയ്ക്കുള്ള അരപ്പ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ ലിജി ചേച്ചി ഫാമിലി, സി ചേച്ചി ഫാമിലി ഒക്കെ മൂന്നാർ ട്രിപ്പ് പോയി. മൂന്നാറല്ല, വയനാട് വയനാട് ട്രിപ്പ് പോയേക്കാണ് കേട്ടോ.
മൂന്നാറില വയനാട്.
ഞങ്ങളെ വിളിച്ചായിരുന്നു, പക്ഷെ ഞങ്ങളുടെ ഇപ്പത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട്
അവരൊരു ദിവസത്തേക്കൊന്നല്ല പോയേക്കണേ, മൂന്ന് നാല് രണ്ട് മൂന്നെന്ന് പറയാൻ പറ്റില്ല,
രണ്ടു മൂന്ന് ദിവസത്തേക്കും അല്ല നാലല്ല ഒരാഴ്ച ഒരാഴ്ച ഇല്ല, മൂന്നാല് മൂന്നാല് ദിവസം
മൂന്ന് ദിവസം എന്തായാലും മിനിമം എടുക്കും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടു കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും അവർ ചിലപ്പോൾ നീട്ടം കൂട്ടാം.
ആ നീട്ടം കൂട്ടാം തന്നെ.
അതെ,
അപ്പൊ നമുക്ക് അങ്ങനെ ഫ്രീ ആയിട്ട് പോയി വരാൻ പറ്റില്ലല്ലോ.
അനിലേട്ടനും ചേച്ചിയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ വരണ വഴിക്ക് അവരുടെ വീട്ടിൽ കയറി അവർ താമസിച്ചിട്ടേക്ക് വരുള്ളൂ.
ആ അതന്നെ. അപ്പൊ നമുക്ക് പോവാം.
അതെ, നമ്മളും പോകും ഒരു ദിവസം.
ഓക്കെ, അത് നമ്മളും പോവും ഒരു ദിവസം. അപ്പൊ ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കട്ടെ കേട്ടോ. ഉം ഉം ഇളക്കുക ഇളക്കിക്കോ ഇളക്കിക്കോ നോക്കില്ല ഉള്ളിലിടോ.
ഇളക്കണോ? ഞാനേ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ഇപ്പം ഇങ്ങനെ ഉറക്കൊളിക്കണം. ഉറക്കൊളിക്കുക മീൻസ് രാവിലെ നേരത്തെ എണീക്കേണ്ടി വരുന്നു, ഭയങ്കര നേരത്തെ എണീക്കേണ്ടി വരുന്നു, കിടക്കുമ്പോൾ ലേറ്റ് ആവണ്, അങ്ങനെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടിരിക്കുകയാണ് ഞാൻ. എന്നെ ഇപ്പം കണ്ടാലും ഭയങ്കര ഉറക്കപ്പിച്ചായിട്ട് തോന്നും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ക്യാമറയുടെ മുന്നിലേക്ക് വരാത്തത്. എന്നെ കണ്ട് ഭയങ്കര ഉറക്കപ്പിച്ച് തോന്നുന്നുണ്ടോടി?
ആ കണ്ണൊക്കെ എന്താ പോലെ ഉറക്കപ്പിച്ചു. ടൊമാറ്റോ സോസ് കഴിഞ്ഞ
കമ്പ്യൂട്ടറിന്റെ മുന്നിൽ നിന്ന് എനിക്ക് നേരം കിട്ടുന്നില്ല, ഉറങ്ങാൻ നേരം കിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ.
ടൊമാറ്റോ സോസിന് വേറെ കെച്ചപ്പ് ഒഴിച്ചാലോ?
ഇതിലേക്ക് ഞാനിപ്പോ ഈ ക്രീം ഒഴിക്കട്ടെ?
ഈ നിൽക്ക് മിനിറ്റ്. ടൊമാറ്റോ സോസ് കഴിഞ്ഞു. കെച്ചപ്പ് ഒഴിക്കുക തൽക്കാലം.
അപ്പൊ ടേസ്റ്റ് മാറിപ്പോയില്ലേ?
അറിയില്ല, എന്തായാലും നമുക്കിപ്പോ കഴിക്കാനുള്ളതല്ലേ. ഉള്ളിലല്ലല്ലോ ഇട്ടേക്കണേ.
കെച്ചപ്പ് ചൂടാക്കാൻ പാടില്ല.
ഉം അതെ അതെ. നമ്മുടെ ഫ്രഷ് ക്രീം
ആഹാ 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 ആഹാ, കളറ് മാറി വരുന്നു.
ഫ്രഷ് ക്രീം ഇടുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കളറും ടേസ്റ്റും വരും.
അത് പുള്ളിക്ക് ചോദിക്കാണോ?
ഏയ് ഇത്ര മതി. എന്തേ
അപ്പൊ എന്തായാലും
കസൂരി മേത്തിയും കൂടെ ഇട്ടെ.
കസൂരി മേത്തി വേണ്ട, വീട് വീട് വേണ്ട വീട് പ്ലീസ്.
അശ്ശേ, ചേട്ടാ ഇതിന്റെ ടേസ്റ്റ് കസൂരി മേത്തിയാ, വേണ്ടാന്ന് പറയില്ലേ. പിന്നെ ഇത് ഇതിന്റെ രസം വരുന്നത് കസൂരി മേത്തിയിലും ആ ഫ്ലേവറിലാ. നമ്മള് ഓരോ സാധനം കഴിക്കുമ്പോ അതിൻ്റെതായ രസത്തിൽ കഴിക്കണ്ടേ? അല്ലെങ്കിൽ നമ്മുടെ നാടൻ മസാല നമ്മുടെ നാടൻ മസാലയുടെ സാധനം മതിയല്ലോ.
അപ്പൊ കസൂരി മേത്തിയുമായി. ഇനി ഇതിൽ മല്ലിയിലയും പുതിനയിലും ഇടോ, അല്ലെങ്കിൽ അതുകൂടി ഇടായിരുന്നു അല്ലേ?
മലയാളി ഇല്ല. ആ ഇനി നമ്മുടെ മെയിൻ ഐറ്റം വീട് ഇളക്കല് നിർത്തു. ബട്ടർ.
ഇങ്ങനെ അലിഞ്ഞു പോണം.
ആ വീടല്ല, അതിങ്ങനെ കറങ്ങി വരട്ടെ.
എവിടെ കറങ്ങണ്?
അല്ല, ഒരു ഇത് വരുമ്പോ ഇതിനെ പയ്യെ ഇങ്ങനെ ഇളക്കാം. അപ്പൊ നല്ല ഇളക്കില്ല ചേട്ടാ, അതിങ്ങനെ ഇളകി വരും ഇത് സാധനം.
ഏ, നീല പറഞ്ഞ പയ്യ ഇളക്കണമെന്ന്.
അപ്പൊ ഇങ്ങനെ നമുക്കിങ്ങനെ പയ്യെ കറക്കാം. ഓക്കെ, ഇളകി വരട്ടെ, നല്ല ഭംഗി ഉണ്ടാവണ്ടേ കാണുമ്പോ തന്നെ.
എന്റെ പൊന്നോ,
ഉപ്പും പുളിയും
അല്ലാന്ന് അതിന് വേണ്ടി ഇളക്കിയിട്ടുണ്ടെങ്കിൽ മിക്സ് ആയിക്കൊള്ളേ. കൊള്ളില്ല.
വെയിറ്റ് ചെയ്യ്, കൊള്ളാം.
അപ്പൊ നമ്മുടെ നെയ്യ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. എന്നാ വേണ്ട ചേട്ടാ, പറഞ്ഞ പോലെ ഞാൻ ഇളക്കിയേക്കാം.
അത് വേണ്ട, ഇത്ര നേരം നീ എന്നെ കൊണ്ട് ഇളക്കാണ്ട്
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ കട്ടയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെ ഇളക്കുമ്പോ ഇങ്ങനെ ഒരു ഈ ഒരു ഇത് വരും. അത് കാരണം പറഞ്ഞ ചൂടിലാണ് ഇളക്കല്.
മേഡോ.
എന്തേ?
അങ്ങനെ തന്നെയാണ് നീ ഉദ്ദേശിച്ചത്?
ആ പിന്നെന്തുച്ചാ ഇളക്കിക്കോ.
അത് ഞാൻ ഇളക്കാം.
ഇച്ചിരി കസ്തൂരി മതി ബാലൻസ് ഉണ്ടായിരുന്നു.
എന്താ അലിയാത്ത ഈ ചൂടിൽ കിടന്നിട്ടും
ചൂട് ആവുന്ന സമ്മതിക്കാനളിയാൻ.
ഇത്രയും തിളച്ച് ചൂടി കിടന്നിട്ട് അലിയാത്ത ഇത്ര നേരം?
അലിയണ്ടല്ലേ, വലിയൊരു പീസായിരുന്നു ഇട്ടായിരുന്നെ. ഉപ്പ് കുറവുണ്ടോന്ന് നോക്കോ.
ഉം. എനിക്ക് ഉറക്കം കൊണ്ട് ഒരു രക്ഷയില്ല. എനിക്ക് എപ്പോഴും കിടന്നുറങ്ങണം.
അതെ, ചേച്ചിമാരൊക്കെ വന്നപ്പോ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായിരുന്നു ഉറക്കം. പിന്നെ യാത്ര, അത് മുഖം ഇരിക്കണ നോക്കി കണ്ണോക്കി എന്താ ഒരു കണ്ണ് ചെറുതും ഒരു കണ്ണ് വലുതും. ഉപ്പൊന്ന് നോക്കിയോ?
ഇളകിയില്ല, കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും.
അത് കുഴപ്പമില്ല, അത് ഇളകിക്കോളും. ഞാൻ ഉപ്പ് നോക്കാനിപ്പോ പ്രശ്നമില്ലല്ലോ.
ഉപ്പ് കൊണ്ടുപോയിക്കോട്ടെ.
എന്തുകൊണ്ട് വേണം ചേട്ടാ ഉപ്പ് നോക്കിക്കോ. ഉപ്പൊന്ന് നോക്കിയാ മതി,
എന്റെ ഉപ്പുണ്ടോന്ന് പറയണം.
ഉപ്പുണ്ടോന്ന് പറയണം.
ഇല്ല,
ഉപ്പില്ലേ? അപ്പൊ ഇച്ചിരി ഉപ്പിട്ട്, ഞാൻ കുറച്ച് ഉപ്പിട്ടുണ്ടായുള്ളൂ. കസൂരി മേത്തിയുടെ ആ ടേസ്റ്റ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടണില്ല അല്ലേ ചേട്ടാ? അതിന്റെ ഫ്ലേവർ അതാണ്. എല്ലാരും നമ്മുടെ ഫ്ലേവറിൽ കഴിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മള് നമ്മുടെ മനസ്സിനെ ഒന്ന് ഇതാക്കണം. എല്ലാ ഫ്ലേവറും നമുക്ക് കഴിക്കാൻ പറ്റുന്നു.
എനിക്കെല്ലാം കഴിക്കാൻ പറ്റുന്നുണ്ട്, കഴിക്കാൻ പറ്റാണ്ട്
എന്നാലൊരു ഇപ്പൊ എത്ര പ്രാവശ്യം മനസ്സിലോറുണ്ടോ കസൂരി മേത്തി ഉണ്ടായിരുന്നു, കസൂരി മേത്തി ഉണ്ടായിരുന്നു.
എനിക്ക് ആകെ ഒരു സുഖമില്ല, അതുകൊണ്ടായിരിക്കും. ഈ ഇത് ഫുള്ളിട്ടോട്ടെ.
എനിക്കറിയില്ല, ഉപ്പ് ചാടണല്ലോ നോക്കിയേ.
ഇത്ര നാൾ നീ അല്ലേ കറി വെച്ചത്? ഈ ഉപ്പിട്ടുള്ള പ്രശ്നം കൊണ്ട് കറി കിട്ടിയെന്ന് പറയാനുള്ളത്
അത്ര ഉപ്പിന്റെ കുറവുണ്ടാവും എനിക്ക് തോന്നണില്ല. ഇത് ഇത്രയും ഉപ്പ്.
അതാണ് ചോദിച്ചത്. അതും കൂടെ പറഞ്ഞാ മതി. ആ
ആ കേട്ടോ, എനിക്കറിയില്ല. ഞാൻ ഞങ്ങൾക്ക് പഞ്ചസാരക്കിട്ട് ബാലൻസ് ചെയ്യാം, അല്ലാണ്ട്
ഞാനാ ഫുള്ളിട്ടില്ല. ഓക്കെ,
പിന്നെ ഞാൻ നോക്കുന്നില്ല രസം.
അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയമായിരിക്കുന്നു. നിക്കടി, എനിക്കിന് മുകളിലാണ് ഒഴിക്കണ്ടേ? അപ്പൊ ഇനി മുകളിൽ ചൂടി കഴിച്ചോ. ഇച്ചിരി നമ്മളിങ്ങനെ പണ്ടൊക്കെ ചെറുപ്പത്തിൽ ചോറിന് മുളിപ്പിച്ച് വെക്കാറുള്ള പോലെ അടി ഇരുന്നോട്ടെ. അപ്പൊ നമ്മുടെ എന്തായിരുന്നു പേര്?
Paneer butter masala
Paneer butter masala with chapati.
Chappathi. ഗ്രേസിന് ഇച്ചിരി കഴിഞ്ഞിട്ട് മതി. നുറങ്ങി കഴിഞ്ഞിട്ടുള്ളൂ. കുറച്ച് വെള്ളമൊക്കെ കുടിച്ചാൾ അവിടെ നിൽക്കണ്ട്. സ്റ്റീവിനൊരു പീസ് പീസ് കയ്യിൽ കൊടുക്കാം.
ഇപ്പൊ കഴിക്കാനുള്ള ഗ്രേസ് ഗ്രേച്ചുമ്മ ബാ,
അതൊരു അഞ്ച് മിനിറ്റ് നോക്കാം.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, നിന്നെ ഇപ്പൊ വേണ്ട.
ആണ്ടാ കുഞ്ഞു വന്നേടാ, വാ ഇങ്ങോട്ട് വാ, കഴിക്ക് വാടി.
എന്താ വേണ്ട വേണ്ട.
സ്റ്റീവു എന്നാ
അയ്യോ,
കണ്ടാ സ്റ്റീം എടുക്കാനായിട്ട് മേടിച്ചിട്ട് പോകണ്ട ചപ്പാത്തി.
എനിക്ക് കുഞ്ഞു പീസ് തന്നു.
അമ്മ മുക്കി തരാം.
കുഞ്ഞു പീസ് മുക്കണ്ട
ആ എന്നാ എന്നാ എന്നിട്ട് കഴിച്ച് കുറച്ച് കഴിയുമ്പോ കഴിക്കണം കേട്ടോ.
മുക്കണ്ട. Yummy yummy.
കണ്ണൊക്കെ ഇരിക്കണമെങ്കിൽ
ഒക്കെ ശരിയാവുമല്ലോ.
അതെ എന്നുണ്ട്.
ഒരു ഇച്ചിരി ഉപ്പ് കൂടി തോന്നുന്നു.
ആണോ ചേട്ടൻ? നിനക്കാൾ കൂടുതൽ ഉപ്പിടാൻ പോയതല്ലേ? ശരി ചേട്ടാ, ഉപ്പ് കൂടിപ്പോയി.
ഉം അതിനുള്ള ഭയങ്കര കൂടുതലൊന്നുമില്ല, ചെറുതായിട്ട്.
ഞാൻ പിന്നെ നോക്കിയില്ല.
ഇച്ചിരി വെള്ളം ഒഴിച്ചാലോ?
വേണ്ട വേണ്ട.
സൂപ്പർ.
ശരിക്കും ഞാൻ എനിക്ക് ആ ഫസ്റ്റത്തെ എത്ര ഇട്ടായിരുന്നു, ഈ ഭയങ്കര ഉപ്പായ തന്നെ.
ഇതാ പാക്കറ്റിലുണ്ടായിരുന്ന കഷ്ണങ്ങളാണ് ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ടായത്.
ഉം ഉം
അപ്പൊ നമുക്ക് ഇതൊന്നുകൂടി മുറിച്ചിട്ടൂടെ രണ്ടു ദിവസമായിട്ട്?
എന്തിനാ എന്തായാലും പെർഫെക്റ്റ് അല്ലേ? പക്ഷെ നമ്മുടെ ഇവിടെ ഒന്നേ പനീർ ഫുൾ പീസായിട്ട് കിട്ടൂലേ?
ആ അല്ലേ ചോദിച്ചു.
അങ്ങനെ കിട്ടണില്ല.
എന്താ കിട്ടാണ്ട്?
കിട്ടണ്ടോ? ബിസ്മില്ല ഒന്ന് ശ്രദ്ധിച്ചല്ലേ, വലിയ പീസായിട്ട് അങ്ങനെ കിട്ടുന്നേ.
ഞാൻ എവിടെയോ പാക്കറ്റിൽ കണ്ടിട്ടുണ്ടല്ലോ. ആ കട്ട, ഇത്രയുള്ള കട്ട, ഇത്ര ഇതായിട്ട്.
ആ അങ്ങനെ മേടിക്കുന്നതാന്നോണ ലാഭം.
ഇത്ര പ്രാവശ്യം അങ്ങനെ നോക്കാം.
ഉം.